Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കൈലിയാട് അമ്പലം കേട്ടോ. ചെറുമുളയൻകാവ് എന്ന് പറയും. ആ അമ്പലത്തിലത്തെ പൂരാണ് കേട്ടോ അന്ന്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇന്നലെ കാളവേലയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ അത് രാത്രിയാണ് ഉണ്ടാവാറ്. പക്ഷേ വീഡിയോയും കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോ സത്യം പറഞ്ഞാൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ നമ്മൾ പൂരത്തിന് കാളവേലയുടെ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് രാത്രിയത്തെ കാര്യങ്ങളാവുക കാരണം കൊണ്ട് തന്നെ ആകെ ഉറക്കം തൂങ്ങിയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അമ്മു വന്നിട്ടുണ്ട് കേട്ടോ പിന്നെ പൂരത്തിന്. കാരണം വേറൊന്നുമല്ല, അവൾ ഞങ്ങളുടെ പൂരം, ഞങ്ങളുടെ തട്ടകത്തത്തെ പൂരം വരുന്നത് ഇരുപത്തിരണ്ടാം തീയതിയാണ് കേട്ടോ. അന്ന് അവൾക്ക് വരാൻ പറ്റില്ല. കാരണം അന്നത്തെ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ അവിടുത്തെ പൂരം തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പൂരം ഒരു ദിവസമായ കാരണം കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾ ഈ പൂരത്തിന് വന്നിട്ട് ആ വിഷമം അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പൂരത്തിന് ഇറങ്ങിയിരിക്കണ ഒരു അഞ്ച് മണി, നാലര അഞ്ച് മണി ആ ഒരു ടൈമിലാണ് കേട്ടോ. വെയിലൊക്കെ ഒന്ന് ആറിയതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോഴന്നെ പൂരം പോകണുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല, ഒന്നും കണ്ടില്ല എന്നുള്ള ടെൻഷനൊന്നും ഉണ്ടാവില്ലല്ലോ. എല്ലാതും സാവധാനം കണ്ട് മെല്ലെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. പിന്നെ അത്രയ്ക്ക് വെയിലൊന്നുമില്ല. വെയിലില്ലെങ്കിൽ എന്തിനാ ചൂട്, നല്ല പോലെ ചൂടുണ്ടായിരുന്നു കേട്ടോ. ഉഷ്ണം അതാണല്ലോ ഇപ്പോൾ. അതുകൊണ്ട് നല്ല പോലെ അതുണ്ടായിരുന്നു. അത് പിന്നെ പൊതുവേ ഉണ്ടല്ലോ പൂരങ്ങളൊക്കെ ഈ ഈ ഒരു സമയത്ത് ഈ വേനൽക്കാലത്തല്ലേ ഉണ്ടാവാറ്. അപ്പോൾ എന്തായാലും വെയിലും ചൂടൊക്കെ നല്ല പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അനുഭവിച്ചിട്ട് തന്നെ പോകണം കേട്ടോ. അപ്പോൾ കിച്ചും തുമ്പിയും ഏട്ടനും അമ്മു ഞങ്ങൾ ഞങ്ങളെ കൂടി അഞ്ചാളും കൂടിയിട്ടാണ് പോയത് കേട്ടോ. അഞ്ചാളും തന്നെയല്ലേ, ആ അഞ്ചാളും കൂടിയിട്ടാണ് കേട്ടോ പോയത്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പൂരത്തിന് പോയിട്ട്. ഞങ്ങൾ എല്ലാ വർഷവും പോവാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇത് നമ്മുടെ തട്ടകമൊന്നല്ലെങ്കിൽ പോലും നമ്മുടെ അടുത്തുള്ള അമ്പലമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാ വർഷവും പോവാറുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ അവിടുത്തെ പൂരമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. തേരും കാര്യങ്ങളൊക്കെ ദാ ഈ ബാക്കിലുള്ള സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ തേര്. തേരും കാവടിയും ചെണ്ടയും തമ്പോല അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ള നല്ലൊരു അടിപൊളി പൂരം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ ഭാഗത്തുനിന്ന് പൂരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളപ്പത്തിന് വേഗം കാവിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കാവിലേക്ക് എത്തിയ വഴിക്ക് ഞങ്ങൾ ആദ്യം പൂരപ്പറമ്പിൽ കയറിയിട്ട് വെള്ളത്തിനൊക്കെ ദാഹിച്ചു കേട്ടോ. നടന്ന് നടന്ന് നടന്നിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വണ്ടി ഇതുവരെ എത്തില്ല, നല്ല തിരക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ കയറി വന്നുകൊടുമ്പോൾ തന്നെ ഓരോ കുലുക്കി സർബത്ത്, ഛേ കുലുക്കി സർബത്ത് എന്ന് പറഞ്ഞു ബൂസ്റ്റ് കുലുക്കി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഈ ബൂസ്റ്റ് കുലുക്കി ഇറങ്ങിയ ടൈം ഉണ്ടായിരുന്നല്ലോ, ആ ടൈമിൽ കുടിച്ചതാണ് കേട്ടോ പൂരത്തിന് പോയിട്ട്. പിന്നെ ഈ സാധനം കുടിച്ചിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതോട് കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏട്ടാ നമുക്കൊന്ന് ബൂസ്റ്റ് കുലുക്കി കുടിക്കണം കേട്ടോ എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ കുടിച്ചു. അതാണ്ടോ ഈ സംഭവം ഞങ്ങൾ മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടന് എന്താ ഈ സംഭവത്തിനോടൊന്നും അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഏട്ടൻ എൻ്റെ അടുത്ത് നിന്ന് കുറച്ച് കുടിച്ചു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ എന്താ പറയുക, ബൂസ്റ്റ് കുലുക്കിന്ന് കുറച്ച് കുടിച്ചു കേട്ടോ. അപ്പോൾ കിച്ചുവിനും തുമ്പിക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും അവർക്കുള്ളതൊന്നും ഓരോന്നായിട്ട് വാങ്ങിക്കാൻ പറ്റില്ല, അവരൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പക്ഷേ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കുടിക്കാൻ.
Don't touch my phone. ഏ മാത്രോ ഫോട്ടോ എടുക്കേ അതൊന്നും
അങ്ങനെ ടോട്ടൽ മൂന്ന് തേരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതിങ്ങനെ കാവിലേക്ക് കയറി തൊഴുതും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തേര് കയറിയ സമയത്ത് നല്ല തിരക്കങ്ങ് വന്നു കേട്ടോ. ഞങ്ങളൊക്കെ തിരക്കിൽ പെട്ടു. അപ്പോൾ അമ്മു വേഗം ഓടിക്കയറി. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനുള്ളത് പറഞ്ഞിട്ട് അമ്മു വേഗം പോയി വീഡിയോ എടുക്കടിയെന്ന് പറഞ്ഞപ്പോൾ അവൾ വേഗം പോയിട്ട് വീഡിയോ എടുക്കാൻ ഓടി കയറിയതാണ് കേട്ടോ. അപ്പോൾ അവർ തേര് വരുന്നതിന് തിരക്കിൽ അയ്യോ മാറി നിൽക്കും മാറി നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ തേര് ഏറ്റി വരുന്ന ആൾക്കാരനെ എന്തായാലും സമ്മതിക്കണം. അവരെത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാം തേര് ഏറ്റിയിട്ട് വരുന്നത്. നല്ല പാടാണ് കേട്ടോ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഈ തേരിനെ ഏറ്റിയിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കനമില്ലാത്തൊരു വസ്തുവല്ലല്ലോ, കനമുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരുടെ കാലൊക്കെ പൊട്ടിയിട്ടും മുറിഞ്ഞിട്ടും ഒക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല കഷ്ടപ്പാടുണ്ടെങ്കിലും അത് ഈ ഒരു ദിവസം ആ കഷ്ടപ്പാടൊക്കെ എല്ലാവരും സഹിച്ചിട്ട് തന്നെ ഇതൊക്കെ ചെയ്യാല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഈ തേരിങ്ങനെ കളിക്കണ ഒരു സംഭവം ഉണ്ട് കേട്ടോ, അത് ഭയങ്കര രസമാണ്. അത് കാണാനായിട്ട് ഞങ്ങളിവിടെ കയറി നിൽക്കണം തന്നെ. എനിക്ക് ആ ഒരു ആ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേരിനെ അങ്ങനെ ചാടിക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ട് അങ്ങനെ നിന്നു കേട്ടോ. നല്ല അടിപൊളി പൂരം തന്നെയായിരുന്നു. പിന്നെ ആനയൊന്നുമില്ല കേട്ടോ, ആനപ്പൂരമൊന്നുമില്ല, കാളയാണ് കേട്ടോ. കാള, തേര് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
ഏട്ടനോ? പിന്നെ കുട്ടി.
അതാ ഓടിക്കുന്നുണ്ടടി.
അങ്ങനെ മൂന്ന് തേരുകളിനെ വലം വെക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ തേരുകളിനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി നിർത്തി വെച്ചു കേട്ടോ അവർ. വലം വെക്കലൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെക്കുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ വേഗം അപ്പത്തിന് തിരക്കൊക്കെ ഒഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വേഗം പറമ്പിലേക്ക് പോയി, കാവി പൂരപ്പറമ്പിലേക്ക് പോയി കേട്ടോ. ഇത് അമ്പലത്തിൻ്റെ ചുറ്റുവശമാണല്ലോ. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പക്ഷേ ഇത് കഴിയുമ്പോൾ തന്നെ ഒരു നേരം ആയിട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ ഭാഗങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറേ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എപ്പോഴും കുറേ ഇപ്പം ഇതിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞങ്ങളിതാ പിന്നെ പറമ്പിലേക്ക് പോയപ്പോൾ ആകെ പിന്നെ വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കായ ബജ്ജി മുളക് ബജ്ജി അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെയാണ് കേട്ടോ ഈ വാരി കൂട്ടിക്കൊണ്ടിരിക്കണത്. അപ്പം ഞാൻ എനിക്ക് കായ ബജ്ജി മതി എന്ന് പറഞ്ഞു. ഏട്ടൻ രണ്ട് ഉള്ളിവട എടുത്തിട്ടുണ്ട്. അമ്മൂന് മുളക് ബജ്ജി മതി പറഞ്ഞിട്ട് അവളതാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ കിച്ചുവിന് അത് വേണ്ട, എനിക്ക് അത് ഇതൊന്നും വേണ്ട, എനിക്ക് കോളിഫ്ലവർ ഫ്രൈ മതി പറഞ്ഞിട്ട് അവൻ അതാണ് കേട്ടോ വാങ്ങിച്ചത്. അതെല്ലാം കഴിച്ച് കഴിയും കഴിഞ്ഞ് നീച്ചപ്പത്തിന് കണ്ടു ചൈനീസ് കേട്ടോ. ഇവിടെ ചൈനീസാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടൊന്നും കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ വീഡിയോ ഒക്കെ ഓണാക്കിയപ്പോഴത്തേനും ഇത് കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു ലേശം ഭാഗമാണ് ലേശം ഭാഗം മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും അങ്ങനെ കുറച്ച് എടുത്ത് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ പിന്നെ ആ പിന്നെ ഈ ഒരു സംഭവമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇതെന്താ വണ്ടി വേഷം അങ്ങനെ എന്തൊക്കെയാ പറയുക, അതാ തോന്നുന്നുണ്ട്. എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല കേട്ടോ. വണ്ടി വേഷം തന്നെ തോന്നുന്നു. അതൊക്കെ തിരിച്ചു പോവുകയാണ് കേട്ടോ അവർ. തിരിച്ചു പോകാൻ ഫുഡ് കഴിക്കാൻ പോവാ തോന്നുന്നു. അങ്ങനെ എന്തിനോ പോവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദാ അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പറമ്പിലെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. കാലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നടന്നിട്ടും ആ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് തൊട്ട് നടക്കണല്ലേ. അപ്പം എന്താണ് കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു, റെസ്റ്റ് എടുത്തു, ഐസ്ക്രീം കഴിച്ചു, കുറേ വർത്താനം പറഞ്ഞിട്ടിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ എന്താ പറയുക ഏട്ടൻ്റെ ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരിതൊക്കെ സംസാരിച്ചിരുന്ന് ഞങ്ങളങ്ങനെ വീണ്ടും നടക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഒരു ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ് ഇവർക്ക് രണ്ടുപേർക്കും ആവശ്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നടക്ക ആവശ്യങ്ങൾ കൂടല്ല, ഒരു തൊഴിലും തരില്ലാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി ഇറങ്ങിയ വഴിക്ക് കണ്ടതാണ് കേട്ടോ ഈ ഒരു സാധനം, ഒരു പട്ടിക്കുട്ടി. അതിങ്ങനെ കഴുത്തിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചുവിന് ആ സാധനം കണ്ടപ്പോൾ അത് വേണേന്ന് ആവശ്യമായിട്ടോ. അപ്പോൾ വിചാരിച്ചു ഇരുന്നോടെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു, വെറുതെ അങ്ങോട്ട് പോകുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. ഇവനാണെന്നുണ്ടെങ്കിൽ എന്ത് കണ്ണിൽ പെട്ടാലും അത് അപ്പം ആവശ്യമാണ് കേട്ടോ, അത് അപ്പം തന്നെ കിട്ടണം, അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ് കേട്ടോ എൻ്റെ കിച്ചു. അപ്പോൾ ഒന്ന് വാങ്ങിച്ചപ്പോൾ തുമ്പിക്കുട്ടിക്കും വേണമെന്ന് നിർബന്ധം. അപ്പോൾ രണ്ടാളത്തുനിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ എടുത്തോന്ന് പറഞ്ഞപ്പോൾ രണ്ടാൾക്കും ഒരേ കളർ, അതും വെള്ള. ഈ പൂരപ്പറമ്പിൽ ഈ ചളി പിടിച്ച കയ്യിൽ വെള്ള കളറും കൂടിയുള്ള പട്ടിക്കുട്ടീനെ കിട്ടിയപ്പോൾ അതെന്തായാലും ചുവന്ന കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പിന്നെ ഒരുപാട് ഹൈഡ്രജൻ ബലൂണുകൾ കണ്ടോ പറന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാർക്ക് വെറുതെ വാങ്ങിക്കുക പറത്തി വിടുക തോന്നുന്നുണ്ട്, വെറുതെ കാശ് ചിലവാക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെറുതെ പറത്തി കളഞ്ഞിട്ട് ഒരുപാട് പോകണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ കാള കാളയുടെ മുന്നത്തെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. ഈ പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്കല്ല കേട്ടോ, പൂരം കഴിഞ്ഞ വഴിക്ക് ബാലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കുറച്ച് കണ്ടിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഞാനത് ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി കണ്ടിട്ട് പോകാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കിച്ചു കണ്ടില്ലേ പട്ടിക്കുട്ടീനെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ പട്ടിക്കുട്ടീനെ അവിടെ വെച്ചിട്ട് അതെന്താ നടന്നു പോകാത്തത് കിച്ചു പറഞ്ഞു കേട്ടോ, അമ്മ അതെന്താ നടന്നു പോകാത്തത്, ഇത് ചത്തതാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അവർക്കറിയാം കളിക്കണ ഐറ്റംസ് ആണെന്നറിയാം, പക്ഷേ പട്ടിക്കുട്ടീൻ്റെ കഴുത്തിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് ഡൗട്ട് ചോദിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ താഴത്ത് വെച്ചിട്ടിരിക്കുക. അപ്പോൾ കിച്ചു പറഞ്ഞിട്ട് കേട്ടോ അവിടെ നിന്ന് എടുക്കടി, അത് ആൾക്കാർ ചവിട്ടി പൊട്ടിക്കൂട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ അവിടെ നിന്ന് ഞാൻ നേരെ കമ്മൽ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. എനിക്ക് പിന്നെ പൂരപ്പറമ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരു കമ്മൽ വാങ്ങിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കുറേ വലിയ വലിയ ഐറ്റംസൊക്കെ നോക്കി, പക്ഷെ അതൊന്നും ഇപ്പം നമുക്ക് മാച്ചാവില്ല. നമുക്ക് സാധാരണത്തെ ഒരു കമ്മൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഈ ഒരു ഐറ്റം വാങ്ങിച്ചു കേട്ടോ. ഈ ഒരു എന്താ ബ്ലാക്ക് മെറ്റൽസ് ഉണ്ടല്ലോ, ആ സംഭവം എൻ്റെ അടുത്ത് ഇല്ല, ഉള്ളത് ഒരെണ്ണം പോവും ചെയ്തു. അപ്പം അതുകൊണ്ട് അത് വാങ്ങിച്ചു. അങ്ങനെ പൂരം കാര്യങ്ങളും എല്ലാ തിരക്കും ഒഴിഞ്ഞപ്പോൾ ബാലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഈ ഒരു ഐറ്റം കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. അതുകൊണ്ട് എനിക്കിത് എങ്ങനെ എങ്ങനെ പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്താണ് ഇത് കണ്ട ആൾക്കാരും ഒക്കെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊരു ആകാംക്ഷയോട് കൂടെ നോക്കി നിന്നു. എൻ്റെ ഏട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ഏട്ടനെ കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഏട്ടൻ പറഞ്ഞു നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്, അതിങ്ങനെ കണ്ട് ലയിച്ചിരുന്ന് കഴിഞ്ഞാൽ നല്ല രസമൊക്കെ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ നമുക്കിത് ഈ മറ്റേ രാമായണം മഹാഭാരതം അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയ കാരണം വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. എനിക്ക് അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ് കേട്ടോ. എൻ്റെ ഏട്ടനാണെന്നുണ്ടെങ്കിൽ പുരാണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ് കേട്ടോ. അതിനെക്കുറിച്ച് നല്ല ഇഷ്ടമാണ് അതൊക്കെ കാണാനും കേൾക്കാനൊക്കെ. അപ്പോൾ എന്താ ഇത് ബാലയുടെ ഒരു ഇൻട്രോ മാത്രമാണ് കേട്ടോ. പിന്നെ നമുക്ക് പാട്ടും കാര്യങ്ങളും ഡാൻസ്, ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അതിനുള്ള സൗണ്ടൊന്നും വെക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരില്ല. അതുകൊണ്ട് അതൊന്നും അതൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ്, സൗണ്ടൊക്കെ വോയിസൊക്കെ കുറച്ചതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ബാലയെ കണ്ടിട്ട് ഇരുന്നു കേട്ടോ. ഒരു പന്ത്രണ്ട് മണി വരെ വരെയൊക്കെ ഇരുന്നു. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു, കണ്ടിങ്ങനെ ഇരിക്കാൻ നല്ല രസമൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് ഉറക്കം തൂങ്ങാൻ തുടങ്ങി. നല്ല ക്ഷീണമായില്ല നടന്നിട്ടും ആദ്യം എന്തേലും നടന്നിട്ടും പിന്നെ ഭക്ഷണം കഴിക്കാനും ഒക്കെ വിശപ്പും ഒക്കെ ആയിട്ടുണ്ട്. തിന്നതൊക്കെ ദഹിച്ചു പോയിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. തുമ്പിക്കുട്ടിയൊക്കെ നല്ല ഉറക്കമാണ്. കിച്ചു ആണെന്നുണ്ടെങ്കിൽ ഉറക്കം തൂങ്ങാൻ തുടങ്ങി, ഞാനും ഉറക്കം തൂങ്ങാൻ തുടങ്ങി കേട്ടോ. ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഇന്നലെ കാളവേല കാരണം കൊണ്ട് ഇന്നലെ നേരം പോലെ ഉറങ്ങിയിട്ടില്ല. രണ്ട് മണിക്ക് വീടെത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ ഉറക്കവും ഇന്നത്തെ ഉറക്കവും എല്ലാം കൂടി മിക്സ് ആയിട്ടാണ് കേട്ടോ ക്ഷീണം.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഈ ഒരു സംഭവം കണ്ടിട്ടിരുന്ന്. പിന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. എനിക്ക് ഈ സംഭവത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അതുകൊണ്ട് എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ കണ്ടിരിക്കാൻ രസമുണ്ട്, അത്രമാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കുറച്ച് നേരം ബാലയും കാര്യങ്ങളൊക്കെ കണ്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് നേരെ വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.